ഹായ് എവരിവൺ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പള്ളിമുക്കിലാണ്, നമ്മുടെ Colour on tattoo studio. എല്ലാവർക്കും അറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ടാറ്റു സ്റ്റുഡിയോ ആണ്. ഇവിടെ ടാറ്റൂസ് മാത്രമല്ല, ഇവിടെ ഒരുപാട് മേക്കപ്പിന്റെ പല പല കാര്യങ്ങൾ, ലേഡീസിനായിട്ടുള്ളതും ജെന്റ്സിനായിട്ടുള്ള ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ ഉണ്ട്. പിഗ്മെന്റേഷൻ, Lip pigmentation, അതുപോലെ തന്നെ മൈക്രോ ബ്ലേഡിങ്, ടാറ്റൂസ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മുന്നേ ഒരു വീഡിയോ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തിന് മുന്നേ ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ Lip ഒരു പിഗ്മെന്റേഷൻ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കുറേ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് അതിന്റെ ആഫ്റ്റർ എഫക്ട്, എങ്ങനെയാണ്, അല്ല എങ്ങനെയാണ്, എന്താണ് എന്താണ്, കുറേ കമന്റ്സ്. അപ്പൊ അതിനുള്ള ഒരു ചെറിയ റിപ്ലൈ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ആൻഡ് പിന്നെ ഞാൻ ഇവിടെ തന്നെയാണ് ടാറ്റു ചെയ്തത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു 1 മില്യൺ എബോ ആ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് എവിടുന്നാണ് എവിടുന്നാണെന്ന്. അപ്പം ഈ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നമ്മുടെ MG road hospital, medical trust ഹോസ്പിറ്റലിന്റെ നിയർ ബൈ തൊട്ട് ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ് Colour on Tattoo Studio. Location Google മാപ്പിലുണ്ട്. And അപ്പം ഞാൻ ഇതിനുള്ള റിപ്ലൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഇന്ന് ഇവിടെ ഒരാൾ റെഡിയാണ്, സാംബ്രോ. സോ ഈ സാംബ്രോയാണ് എൻ്റെ ഈ Lip pigmentation treatment ചെയ്ത് തന്നിട്ടുള്ളത്. അതുപോലെ ടാറ്റു ചെയ്ത് ഇവിടെയൊക്കെ 2-3 പേര് നിൽപ്പുണ്ട് കേട്ടോ. അവരൊക്കെയാണ് എനിക്ക് ഇതിനൊക്കെ ക്യാമറ പിടിച്ചാൻ തന്നോണ്ടിരിക്കുന്ന ആളൊക്കെ എനിക്ക് ഓരോരോ എന്താ ടാറ്റൂസും അതും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ സാംബ്രോയുടെ കലാവിരുതുകളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മതി, തുടങ്ങാം.
എനിക്കിങ്ങനെ പുകഴ്ത്തല്ലേ എന്നൊക്കെ ഒത്തിരി വീഡിയോസിൽ, അതായത് ഇൻസ്റ്റാഗ്രാം ഇവരുടെ Colour on tattoo studio എന്ന് പറയുന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിലും വീഡിയോസും ഫോട്ടോസും എല്ലാം കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്പർ ഉണ്ട്, അല്ലാതെ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പൊ സാ, ഞാൻ ഈ ടാറ്റു ചെയ്തതിന് ശേഷം ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങൾ, അതായത് ഓരോരുത്തർ ചോദിക്കുന്ന സംശയത്തിന് എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാതായിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പം ഞാനിപ്പോ ഓൾമോസ്റ്റ് ഇപ്പം മൂന്നാമത്തെ സിറ്റിംഗ്, നാലാമത്തെ സിറ്റിംഗ് കഴിഞ്ഞു, അഞ്ചാമത്തെ സിറ്റിംഗ് ഇന്ന് വന്നേക്കാം. അഞ്ചാമത്തെ ഒരു വർഷം ഒക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ?
ഇപ്പൊ എങ്ങനെയുണ്ട് റിസൾട്ട്?
എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, അല്ല ലൈക്ക് അത്യാവശ്യം അങ്ങനെയല്ല, അതായത് ഈ കാണുന്നവര് പറയുന്നത് പോലെ എല്ലാവരും ചിന്തിക്കുന്നത് എങ്ങനെയാണെന്നറിയോ, നമ്മുടെ Lip pigmentation treatment ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ ചുണ്ടിങ്ങനെ വെളുത്തിരുന്ന് കളർ ഇങ്ങനെ ഭയങ്കരമായിട്ട് Lipstick ഒന്നും ഇടണ്ടെന്നാണ്.
അത്യാവശ്യം.
എന്താണ് സാംബ്രോയ്ക്ക് പറയാനുള്ളത്?
ഇപ്പോൾ ഒട്ടും ബ്ലാക്ക് ഇല്ലാത്തൊക്കെ ഒരു ലിപ്പാന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ നല്ല റിസൾട്ട് വരും. ഇപ്പോൾ ബ്ലാക്ക് നമ്മുടെ ലിപ്പിന്റെ ഷെയ്ഡ് പോലെ ഇരിക്കും.
ഓക്കെ
നമ്മളിപ്പോൾ ചെയ്ത ഉടനെ തന്നെ നല്ലൊരു കളർ കിട്ടും. പക്ഷേ ആ കളർ എത്രത്തോളം അതിന്റെ റിസൾട്ട് വരും എന്നുള്ളത് നമുക്ക് ആ ലിപ്പിന്റെ അല്ല സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടായിരിക്കും.
സാംബ്രോ, കുറേ പേർക്കുള്ള കുറേ കുറേ സംശയങ്ങളുണ്ട്. നമുക്കൊരു 3-4 സംശയത്തിന് ആൻസർ ചെയ്യാം. അതായത് എനിക്കൊരു വന്നൊരു കമന്റ് ആണ്, നമ്മൾ ഈ Lip colour ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പിഗ്മെന്റേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Lip ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുകയോ അല്ലെങ്കിൽ ആ ഒരു Lipstick ഇടുന്നത് പോലെ ആയിരിക്കുമോ Lip കളറും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എനിക്ക് ഫസ്റ്റ് വന്നിട്ടുണ്ട്. അതിനെന്താ പറയാനുള്ളത്?
ഓക്കെ, ഇതിപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് സ്വെല്ലിംഗ് ഉണ്ടായിരിക്കും എന്നുള്ളത്.
ആ ആ
ഒരു നമ്മുടെ ലിപ്പിന്റെ കണ്ടീഷൻ പോലെ ഇരിക്കും. ഒരു നമ്മൾ Lip ചെയ്ത് കഴിഞ്ഞാൽ 1 hour to 1 day വരെ ഉണ്ടായിരിക്കാം.
ഓക്കെ
ഒരു 90% ആൾക്കാർക്കും 1 hour to 1 day വരെ ഒരു സ്വെല്ലിംഗ് ഉണ്ടായിരിക്കും. 10% ആൾക്കാർക്ക് ചിലപ്പോൾ 2 days വരെ എടുക്കും ആ സ്വെല്ലിംഗ് ഒന്ന് മാറാനായിട്ട്. പക്ഷെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വെല്ലിംഗ് ഉണ്ടാകും, ചിലവർക്ക് ഉണ്ടാകില്ല.
ഓക്കെ
ഒരു 5% 10% ആൾക്കാർക്ക് അങ്ങനെ അധികം ഉണ്ടാകില്ല. ആ സ്വെല്ലിങ് മാറി എന്തായിരുന്നു നമ്മുടെ പഴയ Lip ആ കണ്ടീഷനിലോട്ട് എത്തിയിരിക്കും.
ഓക്കെ.
അങ്ങനെ കഴിഞ്ഞാൽ നിൽക്കില്ല.
പിന്നെ നേരത്തെ അതിന്റെ കൂട്ടത്തിൽ തന്നെ
അതിൻ്റെ കൂടെ കളർ ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഈ കളർ നമ്മുടെ ലിപ്പിൻ്റെ കണ്ടീഷൻ പോലെ ആയിരിക്കും. നല്ല ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഉള്ളവരാണ്, അല്ല നല്ല ആഷ് ഷെയ്ഡൊക്കെയാണ്, അവർക്കൊക്കെ ചിലപ്പോൾ 2, 3, 4 സിറ്റിംഗ് ഒക്കെ വേണ്ടി വരും. എന്നാൽ ഒട്ടും ബ്ലാക്ക് ഷെയ്ഡ് ഇല്ല, ഒട്ടും നല്ല ക്ലിയർ ലിപ്പൊക്കെയാണ്, നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിതിന് ഇപ്പം ഒട്ടും റിസൾട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ റിസൾട്ട് വരുന്നവരെ ചെയ്യുക, അതാണ് ഇതിനോട് ഓപ്ഷൻ.
ഫസ്റ്റ് ചെയ്യണം ഒരു 4 5 6 പ്രാവശ്യം. പിന്നെ ചോദിച്ചത് ഒറ്റ ഇത് എത്ര ഡ്യൂറേഷൻ എടുത്തിട്ടാണ് ഈ ലിപ്പിന്റെ സിറ്റിങ് വരുന്നതെന്നുള്ളത്? ഓരോ സിറ്റിങ്
നോർമൽ ഒരു 20 days ഒക്കെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. മാക്സിമം നമ്മൾ Lip ഇപ്പം ഐബ്രോ ഒക്കെ ആണെങ്കിൽ നമുക്ക് 20 days ഒക്കെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ലിപ്പിൻ്റെ അതിൻ്റെ മിനിമം ഒരു 45 days ഒക്കെ മിനിമം എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം നമ്മുടെ ആദ്യം നമ്മൾ ചെയ്തതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിപ്പയർ ആയി ഡാമേജ് ഒക്കെ മാറ്റുന്നത് ക്ലിയർ നല്ല ഹെൽത്തിയാണ്. അതിനുശേഷം ചെയ്യുന്നതായിരിക്കും ബെറ്റർ. മിനിമം 45 days gap വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഫസ്റ്റ് സിറ്റിങ് കഴിഞ്ഞിട്ട് 45 days അല്ലേ?
45 എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി നേരത്തെ 30 ദിവസമൊക്കെ ആവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇതിപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നാച്ചുറൽ കളർ അല്ലേ വരുന്നത്? നാച്ചുറൽ കളർ.
നാച്ചുറൽ കളർ ചിലർക്ക് നാച്ചുറൽ കളറായിരിക്കും വരുന്നത്. ആ ലിപ്പിന്റെ കണ്ടീഷൻ ആദ്യമേ പറഞ്ഞില്ലേ, ചിലർക്ക് നല്ല Lipstick ഇട്ട നല്ല റിസൾട്ട്, ചിലർക്ക് നല്ലൊരു കളർ ഉണ്ടായിരിക്കും, ചിലർക്ക് ഭയങ്കര കളർ കുറവായിരിക്കും.
ആ ആ
അതൊക്കെ ഓരോരുത്തരുടെ ലിപ്പിന്റെ കണ്ടീഷൻ പോലെ ഇരിക്കും അത്.
ഓക്കെ.
പിന്നൊന്ന് മെയിനായിട്ടും ഒന്നവരുടെ ഭാഗ്യം.
എന്നെ പോലെ ഞാനിപ്പോ 4 സെറ്റ്. പക്ഷെ എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട് സംഭവം.
അല്ല, ബ്ലാക്ക് ഷെയ്ഡ് നല്ലോണം. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ന്യൂട്രലാണ്, ആ ബ്ലാക്ക് ഷെയ്ഡ് കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അത് മാറിയതിന് ശേഷം നമ്മൾ കളർ ആഡ് ചെയ്യും.
എന്റെ ആക്ച്വലി മേളിലത്തെ ചുണ്ട് ഭയങ്കര പിഗ്മെന്റഡ് ആയിരുന്നു അല്ലെ? ഞാൻ വന്ന സമയത്ത് ഭയങ്കര കറുത്ത, അത്യാവശ്യം ഞാൻ ഓർക്കുന്നില്ല ഒരു വർഷമായില്ലേ എന്നൊക്കെ. എന്റെ മേളിലത്തെ Lip അത്യാവശ്യം നല്ല രീതിയിൽ ഡാർക്ക് ആയിരുന്നു. താഴെ പിന്നെ വലിയ കുഴപ്പമില്ല, ആക്ച്വലി അഡ്ജസ്റ്റബിൾ ആയിരുന്നു. പക്ഷെ ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞപ്പോഴേ എനിക്കും ഈ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോഴത്തേക്ക് ആദ്യം അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് ആദ്യത്തെ ഞാൻ നോക്കുമ്പോ കളർ മാറുന്നുമില്ല, ഒന്നുമില്ല, കറുത്ത് പോണു.
നമ്മളിപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു കളർ ഉണ്ടായിരിക്കും.
ആ
രണ്ടാമത്തെ ദിവസം തൊട്ട് സ്കിന്ന് പീലായി തുടങ്ങും. 2-3 ദിവസം കൊണ്ട് പീലാകാൻ തുടങ്ങും.
ആ
അതിനുശേഷം ചില ടൈപ്പ് സ്കിന്നുകൾ നല്ല ഡാർക്കാകും, നല്ലോണം ഡാർക്കാകും.
ഓ ഓ
അതിനുശേഷമായിരിക്കും വീണ്ടും ഒരു നാച്ചുറൽ കളറിലോട്ട് ടോൺ ആയിട്ട് വരുന്നത്.
ആ
ഭയങ്കരമായിട്ടൊരു മാക്സിമം ചേഞ്ചസ് ഒക്കെ വരുന്നത് ഒരു 40 to 70% ആയിരിക്കും ഫസ്റ്റ് സിറ്റിങ് നല്ല മാറ്റം വരുന്നത്.
ആ ആ ആ അപ്പം ഈ നാച്ചുറൽ പിന്നെ ചിലർക്കുള്ള സംശയം എന്താണെന്ന് അറിയാമോ? ഈ കളർ ചെയ്ത് അല്ലെങ്കിൽ ഈ പിഗ്മെന്റേഷൻ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ്, ഇന്ന ഫുഡേ കഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇന്നതേ കഴിക്കാം, അങ്ങനെയുള്ള എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ്?
ഇത് ശരിക്കും ചെയ്ത് കഴിഞ്ഞിട്ടല്ല, ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കഫീൻ കണ്ടന്റ് അടങ്ങിയ ഫുഡുകളൊന്നും കഴിക്കരുത്.
ആ
Coca Cola, chocolate, Pepsi, coffee അങ്ങനെയൊന്നും കഴിക്കാതെ 24 മണിക്കൂർ മുന്നോട്ട് കഴിക്കാതെ വരുവാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല റിസൾട്ട് നമ്മൾ ഈറ്റിങ് ഭയങ്കര കുറവായിരിക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ. കഫീൻ കണ്ടന്റ് അടങ്ങിയ ഫുഡുകൾ ഒഴിവാക്കുക.
ഓ ഹോ ഹോ.
ചെയ്യുന്നതിന് 24 മണിക്കൂർ മുന്നേ തൊട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നല്ലോണം സെപ്റ്റിക് ആകുന്ന ടൈപ്പ് സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സീ ഫുഡ് കാര്യങ്ങൾ ചിക്കനൊക്കെ മാക്സിമം പറ്റുന്ന പോലെ ഒഴിവാക്കുക. അത് 2 ദിവസത്തേക്ക് മതി. അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ചെയ്യുന്നതിന് 24 മണിക്കൂർ മുന്നേ പറയുന്ന പോലെ കോഫി അങ്ങനെ ഒന്നും കുടിക്കാൻ പാടില്ല അല്ലേ?
കഴിച്ചില്ലെങ്കിൽ അത്ര നല്ലതായിരിക്കും.
Okay okay. പിന്നെയുള്ളൊരു സംശയമാണ് നമുക്ക് എല്ലാവർക്കും ഈ Lipstick ഇടാതെ പുറത്തിറങ്ങുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കടക്കം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എന്നോട് ചോദിച്ച അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നമുക്കിത് ചെയ്തതിന് ശേഷം Lip treatment ചെയ്തതിന് ശേഷം Lipstick സഡൻലി യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു 2 ദിവസം കഴിഞ്ഞാലൊക്കെ?
പെട്ടെന്ന് യൂസ് ചെയ്തായിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് സ്ക്രാച്ച് ആവുകയാണ്, മുറിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഡയറക്റ്റ് Lipstick യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഒരു മിനിമം 15 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ,
ഒന്ന് ലിപ്പൊന്ന് ഹീലായി ഓക്കെ ആയതിനു ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
നല്ലതല്ലേ. പിന്നെ ഒരു കുട്ടി പറഞ്ഞു, ആ കുട്ടിക്ക് പിന്നെ ഇങ്ങനെ എന്തോ ചെയ്യാൻ വേണ്ടി ഇഞ്ചക്ഷൻ ചെയ്ത സമയത്ത് ആ കുട്ടിയുടെ പിന്നെ ബോഡിയിൽ ചെറുതായിട്ട് സ്വെല്ല് ചെയ്തു. അപ്പം അതെന്തോ പിന്നെ എന്തിൻ്റെയോ റിയാക്ഷൻ വന്നതാണ്. അപ്പം അതുപോലെ നമ്മളിപ്പോ ലിപ്പില് പിഗ്മെന്റേഷൻ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ട് അത് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മെയിനായിട്ട് ഞാൻ 2014 തൊട്ട് ഇത് ചെയ്യുന്നതാണ്. ഇതേവരെ ആർക്കും അങ്ങനെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടില്ല.
ആ ആ
ഇത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മെഡിക്കൽ ഇങ്കാണ് യൂസ് ചെയ്യുന്നത്. FDA approved ഇങ്കാണ്. ടാറ്റു ഇങ്കും അല്ല യൂസ് ചെയ്യുന്നത്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലിപ്പിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഇങ്കാണ്. അതിന് വന്നിട്ട് ഇതിന് സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പ് സ്കിന്നാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ടെസ്റ്റ് പാച്ച് ചെയ്ത് നോക്കും.
ആ ആ
അതിനുശേഷം എന്തെങ്കിലും അലർജി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ടെസ്റ്റ് പാച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇത്ര ടൈം കഴിയണ്ടേ അതിന്റെ അത് റിസൾട്ട് വരാൻ വേണ്ടി?
മാക്സിമം ഒരു 30 minutes, 15 to 30 minutes അതിൻ്റെ
okay. ആ പെയിൻ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അതിന് ആക്ച്വലി നമ്മൾ first apply numbing cream use ചെയ്തിട്ടാണ് നമുക്ക്
numbing cream use ചെയ്യും. അത് ഓരോരുത്തരുടെ സഹിക്കാനുള്ള കഴിവനുസരിച്ചിരിക്കും.
ആ
ചിലർക്ക് നല്ലപോലെ എഫക്റ്റ് ആകും, ചിലർക്ക് എഫക്റ്റ് കുറവായിരിക്കും. അതിൻ്റെ
കുറവായിരിക്കും. അപ്പം നമുക്ക് ഇപ്പൊ ഈ പിഗ്മെന്റഡ് ലിപ്പിന് ചിലരുടെ ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള ഒരു കുട്ടി എനിക്ക് ഫോട്ടോ അയച്ചു തന്നു, എൻ്റെ ചുണ്ട് ഏകദേശം ഇത്രയും ഇരിക്കുന്നുണ്ട് ചേച്ചി, അപ്പൊ എന്താ? അപ്പൊ ഞാൻ പറഞ്ഞു സാമിനെ കോൺടാക്ട് ചെയ്യാൻ, നമ്പർ ഞാൻ കൊടുത്തു, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കാനൊക്കെ പറയുന്നുണ്ട്. എന്നാലും എന്നോട് പിന്നെയും പിന്നെയും സംശയം ചോദിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഇത്രയും പറയാൻ എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു എൻ്റെ Lip ഇത്രയും ഭയങ്കര പിഗ്മെന്റഡ് ആണ്, ഭയങ്കര ഡാർക്ക് ആയിട്ടിരിക്കുകയാണ്, അപ്പൊ അത് എങ്ങനെയായിരിക്കും ഒരു
അപ്പോൾ നല്ല ഡാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ന്യൂട്രലൈസേഷനാണ് ചെയ്യുന്നത്. കളർ ഒരു കാരണവശാലും ആഡ് ചെയ്യാൻ പറ്റത്തില്ല.
ആ
ന്യൂട്രൽ ചെയ്യുക, അതായത് ഓറഞ്ച് കളർ, യെല്ലോ അതൊക്കെ വെച്ചിട്ട് ന്യൂട്രൽ ചെയ്തിട്ട് ആ ഡാർക്ക്നെസ് അങ്ങ് കുറയ്ക്കും. ഇപ്പം നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം നല്ല റിസൾട്ട് ആയതിനു ശേഷം കളറിങ് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ ആ ഓക്കെ. ആ
അപ്പം നല്ല ബ്ലാക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം അത് ഓരോരുത്തരുടെ ടൈപ്പ് പോലെ ഇരിക്കും. ചില ബ്ലാക്ക് ഒക്കെ ആണെങ്കിൽ 2 സിറ്റിങ്ങിൽ നല്ല നോർമൽ നമുക്ക് കളർ ചെയ്യാനുള്ള അതിനൊക്കെ Lip ഓക്കെ ആകും. അല്ലാത്തൊരു വീണ്ടും അത് ന്യൂട്രൽ ആകുന്ന നമ്മളത് ചെയ്യും.
ആ പിന്നെ അവർ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഒരു പെർ സെറ്റിങ്ങിന്റെ റേറ്റ് എത്രയാണ് ഇവിടെ വരുന്നത്, അല്ലെങ്കിൽ അവർക്കൊരു നോർമൽ ഒരു റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് അവർ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ സെറ്റിംഗ്?
നോർമലി നമ്മൾ ഫസ്റ്റ് സിറ്റിങ് 7000, സെക്കൻഡ് സിറ്റിങ് 3000 അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ
അപ്പം തേർഡ് ഫോർത്ത് സിറ്റിംഗ് ഒക്കെ വേണ്ടി വരുവാണെങ്കിൽ 2000 വെച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാ. ആ ഫസ്റ്റ് സിറ്റിങ്ങിന് വരുന്നത് 7000 ആണ്.
അങ്ങനെയാണ്.
അത് കഴിഞ്ഞിട്ട് 3000. പിന്നെ അങ്ങോട്ട് എത്ര സിറ്റിംഗ് നമ്മുടെ ഇഷ്ടത്തിന് സിറ്റിങ്സ് ഓരോന്ന് എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഓരോ സിറ്റിങ്ങിനും 2000 വെച്ചിട്ടാണ്. പക്ഷെ അത് ഓരോ മാസം ഇടവിട്ടിട്ടായിരിക്കില്ല, ചിലപ്പോൾ 2 മാസം 3 മാസമൊക്കെ ഗ്യാപ്പ് കൊടുക്കണോ അല്ലേ? കാരണം അത് ഒന്ന് നമ്മളെപ്പോഴും നമ്മുടെ Lip ഇങ്ങനെ ഇട്ട് നമ്മുടെ ബോഡിയിൽ ഒരു സ്ക്രാച്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മെയിനായിട്ട് നമ്മുടെ ചുണ്ടാണ്, നമ്മുടെ ഫേസിലുള്ള ഒരു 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 സ്ഥലമാണ്. അപ്പൊ അവിടെ ഒരുപാട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും ഒരുപാട് ബുദ്ധിമുട്ട് വരില്ലേ? അപ്പം നമ്മൾ ഗ്യാപ്പ് എടുത്ത് ഗ്യാപ്പ് എടുത്തിട്ടായിരിക്കും ഓരോ സിറ്റിംഗ് ചെയ്യുന്നത്. ഞാനിപ്പം ഏകദേശം മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് എന്തായാലും സാമിനെ കിട്ടിയതാണ്. എന്തായാലും ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ പിടിച്ചിരുത്ത്. സാമ എവിടെയോ പോവാൻ വേണ്ടിയിട്ട് കൊച്ചുണ്ട്, അവന്റെ സൗണ്ടും വൈഫിന്റെ സൗണ്ടൊക്കെയാണ് പുറത്തുനിന്ന് കേൾക്കുന്നത്. അവരെവിടെ പോവാൻ വേണ്ടി ഇരുന്നപ്പോഴും ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വേറെ ചൂണ്ടയിടണം.
ചൂണ്ടയിടാൻ പോവാന്ന്. ഞാൻ ഭയങ്കര തിരക്കുള്ള മനുഷ്യനാണ്, കുറച്ച് തിരക്കാന്നൊക്കെ. ഞാൻ വേറെ അടുത്തേക്കല്ല ചൂണ്ടയിടാൻ പോകും. ഓക്കെ, പിന്നെ സാമ അത് മാത്രല്ലല്ലോ, ലിപ്പിന്റെ മാത്രല്ലല്ലോ ഇവിടെ ഉള്ളത്, ഇവിടെ മൈക്രോബ്ലേഡിംഗ് ഒക്കെ ഉണ്ടല്ലേ?
അതെ, മൈക്രോബ്ലേഡിങ്, ടാറ്റു,
ടാറ്റു. ഇതാണ് മെയിൻ ആയിട്ട് 2-3 കാര്യങ്ങളാണ്.
മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട്.
പിന്നെ വേറെന്താ? പിന്നെ makeup,
Hydra facial, carbon facial ഇതുണ്ട്.
carbon facial, hydra facial, അങ്ങനെ അത്യാവശ്യം ഒരു ഒരു ഒരാൾക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മറ്റേ ഗ്ലൂട്ടത്തയോൺ അങ്ങനെയൊന്നും സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ? സ്റ്റാർട്ട്
ഇല്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഓൾറെഡി നമ്മുടെ ഷോപ്പ് പണിയാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം സ്റ്റാർട്ടായിരിക്കും.
എല്ലാം ഉണ്ട്. ഓ, തുടക്കത്തിൽ ടാറ്റു മാത്രമായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ഡോക്ടർ ഡോക്ടർ ഡോക്ടറുടെ സേവനം വരെ ഉണ്ടായിരിക്കും.
അതൊക്കെ ഇനി അങ്ങോട്ട് ഫുള്ളായിട്ട് ഡോക്ടറുടെ സേവനം വരെ ഇവിടെ എല്ലാം എന്താ പറയാ വേണ്ടുന്ന എല്ലാം. ഒരാള് കയറി വന്നിട്ടുണ്ട്, അവർ തിരിച്ചിറങ്ങി പോകുമ്പോഴത്തേക്കും അവരെ അറിയത്തില്ലാത്ത രീതി വരെ ആക്കിയിട്ട് വിടാൻ വേണ്ടിയിട്ട് സാമ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. സോ ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇവർക്ക് 2 ഷോപ്പുണ്ട്. ഒന്ന് ഇപ്പം ഈ പറഞ്ഞ MG റോഡിലും, അല്ല രണ്ടും MG റോഡിൽ തന്നെ, പത്മയുടെ അടുത്താണ്.
ആ, രണ്ടും ചെയ്തിട്ടുണ്ട്.
ഇതേ പുറകെ കൂടെ പോകുന്ന സാമിന്റെ വൈഫ്, തിരിഞ്ഞു പോകുന്ന സാമിന്റെ വൈഫാണ്. അവരിവിടെ റെഡി ആയിട്ട് ചൂണ്ടയിടാൻ പോകാനുള്ള തിരക്കിന്റെ പുറത്തിരിക്കുകയാണ്. എന്തായാലും ഇത്രയും നേരം സഹകരിച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും ക്വസ്റ്റ്യൻസ് ഞാൻ ഓർക്കണില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സാമിന് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ വൈഡായിട്ട്?
ഒരു പ്രത്യേകിച്ചൊന്നും ഇല്ല.
എനിക്ക്
നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നല്ലൊരു വീഡിയോ ചെയ്യാം. നമുക്ക് റിസൾട്ട് കൂടി വന്നിട്ട്
പിന്നെ ഇനി ഞാൻ അതെ ഇതിന്റെ റിസൾട്ടും കൂടെ കാണിച്ചു.
നമ്മളോരോ പണ്ടത്തെ ഫോട്ടോസ് എല്ലാം ഇരിപ്പുണ്ട്, ഫസ്റ്റ് തൊട്ടേ ഉള്ളത്.
അപ്പൊ അതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ഇടാം അല്ലേ?
എല്ലാം കൂടെ കാണിച്ചിട്ട് നമുക്ക് ചെയ്യാം, മാറ്റമല്ലേ.
എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് വേറൊരു വീഡിയോ കൂടി ഇടുന്നത്. ഇനി ഞാൻ ഇതിന്റെ പുറത്തോട്ട് കാണിക്കാൻ പോകുന്നത്, ഞാൻ എൻ്റെ ഇപ്പൊ ഞാനൊന്ന് ഒരു സിറ്റിംഗ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിന്റെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് പോർഷൻ ആയിട്ട് ഞാൻ കാണിക്കാം, അതും കൂടെ കാണിക്കാം. എന്നിട്ട് ഞാൻ ആ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ thank you so much. ഇത്രയും നേരം ചൂണ്ടയിടാൻ പോകുന്നതിന് അത് വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരുന്നതിന് ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് ഇനി എൻ്റെ ചുണ്ട് അടുത്തത് ചെയ്യാൻ.
നിങ്ങളുടെ കുറേ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, സാംബ്രോയുടെ സൗണ്ടൊന്നും നിങ്ങൾക്ക് അത്ര വ്യക്തമായിട്ട് കേൾക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. എനിവേ, നമ്മളിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. ഇപ്പം എൻ്റെ ലിപ്പിൽ ലിപ്സ്റ്റിക്കൊക്കെ കളഞ്ഞിട്ട് ഒരു നമ്മിങ് ക്രീം തേച്ച് വെച്ചേക്കാണ്. മമ്മി എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇരുന്ന് ഇതൊന്ന് മരച്ചതിന് ശേഷമേ ഉള്ളൂ നമ്മുടെ ലിപ്പിൽ അവരെന്തെങ്കിലും ചെയ്യത്തുള്ളൂ. കാരണം ഇങ്ങനെ നമുക്ക് ഭയങ്കര വേദന, അല്ലാതെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ നല്ല വേദനയായിരിക്കും. എനിക്ക് ആ പെയിൻ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ നമ്മിങ് ക്രീം തേക്കാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അടുത്തോട്ട് വന്നു. ഇത് നമ്മളൊരു 3-4 സിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു റിസൾട്ടാണ്. ഇനിയും നല്ല ചുമപ്പ് വേണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നല്ല നാച്ചുറൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഒരു 90% പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വട്ടോട് ചെയ്ത് നല്ലോണം ചുമപ്പിച്ച് തുടുപ്പിച്ചെടുക്കും കേട്ടോ.
എൻ്റെ മൂന്നോ നാലോ സെറ്റിങ്ങിന് ശേഷം എനിക്ക് ഏകദേശം നാച്ചുറൽ കളേഴ്സൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സാംബ്രോ ഇത് ഒരു വൈറ്റ് പെൻസിൽ ഓർ പെന്ന് വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം സാംബ്രോയ്ക്ക് എവിടെയോ പോകാനുണ്ട്, തിരക്കാണ്, ചൂണ്ടയിടാൻ പോകണം എന്നുള്ള തിരക്കിലാണ്. അപ്പം സാംബ്രോ പോകും. അപ്പം എനിക്ക് ബാക്കി ചെയ്ത് തരുന്നത് വിഷ്ണു ബ്രോ ആണ്. എനിക്ക് ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രമാണ് സാംബ്രോ ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നീട് മൊത്തം വിഷ്ണു ബ്രോ ആണ് എനിക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ വർക്കും ഇന്ന് വിഷ്ണു ബ്രോ ആണ് ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. വേദന എടുത്താൽ തന്നെ ഞാൻ കാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ, Colour on tattoo സ്റ്റുഡിയോയുടെ ലൊക്കേഷൻ വരുന്നത് ഇപ്പം ഇതുള്ളത് നമ്മുടെ രവിപുരം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ബിൽഡിംഗ് ആണ് ഇവരുടെ പുതിയ ടാറ്റു സ്റ്റുഡിയോ. ഒന്ന് പത്മ ജംഗ്ഷനിലും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എവിടെയാണോ പോകേണ്ടത് അവിടെ അഫോർഡബിൾ ആയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള സ്ഥലത്ത് പോകാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ ബഡ്ജറ്റും അത്ര ഭയങ്കരമൊന്നുമില്ല.
ഓൾറൈറ്റ്, അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്റെ ലാസ്റ്റ് സിറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നത് ദേ നമ്മുടെ വിഷ്ണു ബ്രോ ആണ്. അപ്പൊ എനിക്ക് ഈ സിറ്റിങ് ചെയ്തു തരുന്ന വിഷ്ണു ബ്രോ ആണ്. സാംബ്രോ ഞാൻ പറഞ്ഞില്ല തിരക്കായിട്ട് പോയി, കുറച്ച് കഴിയുമ്പോ വരും ഇങ്ങോട്ട്. ഫസ്റ്റ് സിറ്റിങ്ങും സെക്കൻഡ് സിറ്റിങ്ങും സാംബ്രോ ആയിരുന്നു. തേർഡ് സിറ്റിങ് വിഷ്ണു ആണ്. ഇപ്പൊ ഫോർത്ത് സിറ്റിങ്ങും വിഷ്ണു തന്നെ ചെയ്യാം. അത് സെറ്റല്ലേ, എന്നെ വേദനിപ്പിക്കരുത്. ഓക്കെ ശരി.
വിഷ്ണു ബ്രോ ആദ്യം തന്നെ നമ്മുടെ ലിപ്പിലേക്ക് റെഡ് കളേഴ്സോ അങ്ങനെയൊന്നും ചേർക്കത്തില്ല. കാരണം നമ്മുടെ ചുണ്ട് ഓൾറെഡി ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷെയ്ഡിലായിരിക്കില്ല. അപ്പോൾ ന്യൂട്രലൈസേഷൻ ചെയ്യണം. അതായത് നമ്മുടെ ചുണ്ട് ഏകദേശം കളർ കറക്റ്റ് ചെയ്യുന്ന കളർ കറക്റ്റ്. ഇപ്പം നമ്മുടെ ഫേസിലൊക്കെ എന്തെങ്കിലും ഒരു കുരു ഉണ്ടെങ്കിൽ കളർ കറക്റ്റർ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷമാണല്ലോ മേക്കപ്പ് അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലിപ്പിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ് വെച്ച് ന്യൂട്രലൈസേഷൻ ചെയ്തതിന് ശേഷമായിരിക്കും പിന്നീടാണ് ഈ കളറും റെഡും ഓറഞ്ചും വൈറ്റും അങ്ങനെ എന്തൊക്കെയോ 2-3 കളേഴ്സ് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ലിപ്പിൽ ചെയ്യുന്നത്. ഇത് ന്യൂട്രലൈസേഷൻ 2 പ്രാവശ്യം ചെയ്യും, അതിന് ശേഷമാണ് കളർ 2 പ്രാവശ്യം. ടോട്ടൽ 4 പ്രാവശ്യം നമ്മുടെ ചുണ്ട് കുത്തിക്കീറും കേട്ടോ.
ഇത് സാംബ്രോ വന്നതിന് ശേഷമുള്ള ബിഹൈൻഡ് the സ്ക്രീനാണ്. ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിലിടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. ആബിനും സാംബ്രോയും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെയാണ് അവർ വീഡിയോ എടുക്കുന്നത്. ഈ സാധനത്തിൽ തള്ളിക്കൊണ്ട് പോവുക, ചെയറിൽ തള്ളിക്കൊണ്ട് പോയിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അത് ചുമ്മാ എനിക്കൊരു ഇത് ക്യൂരിയോസിറ്റി കണ്ടപ്പോൾ ഞാൻ വെറുതെ എടുപ്പിച്ചതാണ് മമ്മീനെ കൊണ്ട് ഈ വീഡിയോ. ഇതിപ്പോൾ ഏകദേശം തീരാനായിട്ടുണ്ട്. എൻ്റെ ലിപ്പൊക്കെ നല്ല രീതിയിൽ സ്വെല്ലായിട്ട് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. മേളത്തെ ചുണ്ടിനാണ് എനിക്ക് നല്ല രീതിയിൽ സ്വെല്ലായിക്കൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് കാണുമ്പം എല്ലാവരും കളിയാക്കുമായിരിക്കും. ഇത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. മഴത്തുള്ളിക്കിലുക്കത്തിൽ കുതിര ഉമ്മ ജോലി.
ചെയ്തിട്ട് ഏകദേശം പകുതിയോളമായിട്ടുണ്ട്. ഇപ്പം ന്യൂട്രലൈസേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓറഞ്ച് കളർ അല്ലായിരുന്നോ? ഓറഞ്ച് കളറാണ്. അതായത് നമ്മുടെ ലിപ്പിന് എത്രത്തോളം പിഗ്മെന്റഡ് ആണോ അത്രത്തോളം അതിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് എത്ര പ്രാവശ്യം ഇപ്പൊ ഓറഞ്ച് കളർ വെച്ചിട്ട് ന്യൂട്രലൈസേഷൻ ചെയ്യാണ്. അപ്പൊ എൻ്റെ അത് 2 പ്രാവശ്യം ഇങ്ങനെ ചെയ്തു. ഇനിയാണ് കളർ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോ റെഡ് കളർ ആഡ് ചെയ്യുന്നത് അല്ലേ? അത് എത്ര തവണ ചെയ്യും? 2 തവണ തന്നെ, 2 തവണ തന്നെ നമുക്ക് ചെയ്യും. അപ്പൊ ഫസ്റ്റത്തെ ആ 2 തവണ ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം എൻ്റെ ചുണ്ടിന് ഇത്രയും സ്വെല്ലിങ് വന്നിട്ടുള്ളൂ. Because ചുണ്ടിന് ശീലമായി എന്നൊക്കെ 2 പ്രാവശ്യം ഓൾറെഡി ചെയ്തല്ലോ, അതുകൊണ്ട് എൻ്റെ ചുണ്ട് അഡ്ജസ്റ്റ്. പക്ഷെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം സ്വെല്ലിങ് ഉണ്ട്. പിന്നെ നമ്മിങ് ക്രീം പുരട്ടിയത് കൊണ്ട് തന്നെ അത്ര ഓവർ വേദന ഇല്ലെങ്കിലും എനിക്ക് അത്യാവശ്യം പെയിൻ ഉണ്ടാകുന്നാലും നമുക്ക് നമ്മുടെ സ്കിന്നിന് അല്ലെങ്കിൽ നമുക്ക് സൗന്ദര്യത്തിനാണല്ലോ എന്നാലോചിച്ച് ഞാൻ കൺട്രോൾ ചെയ്തിരിക്കുകയായിരുന്നു ഇത്ര നേരമായിട്ട്. അപ്പൊ ഇനി കളറും കൂടെ ചെയ്യാം, കളറും കൂടെ ചെയ്തിട്ട് കാണാം.
ഇതിപ്പം റെഡ് കളേഴ്സ് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇനി ഇതൊരു 2 തവണ എൻ്റെ ലിപ്പിൽ അപ്ലൈ ചെയ്യും. അത്യാവശ്യം നല്ല വേദനയുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ഫേസും കണ്ണും മുഖമൊക്കെ ആകെ ഒരുമാതിരി വയ്യാണ്ടായിട്ടിരിക്കുന്നത്. നമുക്ക് ഈ നമ്മിങ് ക്രീം ഒരുപാട് യൂസ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അവർ വളരെ കുറച്ചൊക്കെ തന്നെ യൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ സഹിച്ച് നിൽക്കാനൊക്കെ എന്നോട് പറയും. പിന്നെ എനിക്കിതങ്ങ് ശീലമായി. പിന്നെ നമുക്ക് നമ്മുടെ സൗന്ദര്യ സംരക്ഷണമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. എൻ്റെ ചുണ്ട് നോക്കുക ഗൈസ്, എനിക്ക് തന്നെ നാണം വരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അന്നേരം കണ്ടതിനേക്കാളും കുറേയൊക്കെ ഇതുണ്ട്, എൻ്റെ ചുണ്ട് കുറഞ്ഞിട്ടില്ലേ, താറാവിനെ പോലെ തോന്നുന്നില്ലേ? ഫസ്റ്റ് മാക്സിമം ഒരു 2-3 മണിക്കൂറിനുള്ളിൽ എൻ്റെ ലിപ്പൊക്കെ നോർമൽ, ബാക്ക് ടു നോർമൽ. അവസാനം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഇത്രയും ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്കി വൈൻഡപ്പ് ഒന്ന് എടുക്കട്ടെ.
ഓക്കെ, അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കാണിക്കാം. നല്ലോണം അടുപ്പിച്ച് കാണിക്കാം. താറാവ് പോലുണ്ട്. ഈ സെല്ലിങ് ഒരു മണിക്കൂർ മുതൽ ഒരു ദിവസം, ഒരു മണിക്കൂർ മുതൽ ഒരു ദിവസം, അതിനുള്ളിൽ സെല്ലിങ് നോർമലായിരിക്കും.
അങ്ങനെ നമ്മളുടെ ഫൈനൽ റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇതാണ് ഇപ്പം ഭയങ്കര കുറെ പേര് ചോദിച്ചു എങ്ങനെയാണ് ഫൈനൽ ആകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സെല്ലിങ് വരുമോ, ഇത് എത്ര ദിവസം നിൽക്കും? ഇതാണ് ഫൈനൽ റിസൾട്ട്. ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ താറാവിനെ കണക്കിരിക്കും. പക്ഷെ ഇത് എത്ര സമയം കൊണ്ട് ഈ ഇതൊരു സെല്ലിങ്?
ഒരു മണിക്കൂർ മുതൽ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് നോർമലാകും.
ഒരു മണിക്കൂർ മതി. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞു, എന്നാലും ഞാൻ പറയാണ്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് Lipstick ഇട്ടതുപോലെ കളർ വരും എന്നുള്ളത്.
അല്ല, ഇതിലിപ്പം നാലാമത്തെ സെറ്റിക്കാണ് നല്ല റിസൾട്ട് വരും.
അത്യാവശ്യം
കാരണം ചെയ്ത് കഴിയുമ്പം ഡാർക്ക് ഷെയ്ഡ് ഒന്നും കൂടുതലില്ല, നല്ലപോലെ പിഗ്മെന്റ് ആയിട്ടുണ്ട്, നല്ല ബ്ലാക്ക് ഷെയ്ഡും ഇല്ല, നല്ല.
അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം ഒന്ന് കളർ കറക്റ്റ് ചെയ്യാനാണ് നോക്കുന്നത്.
അതെ,
ഓറഞ്ച്, റെഡ്, വൈറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്
ഇപ്പം നമ്മൾ നൂഡിലും ചെയ്തിട്ടുണ്ട്, നല്ല നൂഡിലായതിനു ശേഷം കളറും ആഡ് ചെയ്തിട്ടുണ്ട്.
കളറും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നാലാമത്തെ സിറ്റിംഗ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല കളർ വരുമെന്നാണ് സാമ്പ്രോ പറയുന്നത്.
അതെ.
ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യുന്നൊക്കെ ഇല്ല, കളറ്
ഇല്ല ഇല്ല, വരും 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 വരും.
പ്രാർത്ഥിക്കാമെന്നൊക്കെ. സോ അപ്പം നിങ്ങൾക്ക് ഒരുപാട് പേരുടെ സംശയങ്ങൾ ഈ ഒരു വീഡിയോയിൽ തീരില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞങ്ങൾ പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളുടെ ഈ ഫൈനൽ റിസൾട്ട് ഇതുപോലെ ഇരിക്കുന്നു. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ ഒരു 2-3 ദിവസം, മാക്സിമം 15 ദിവസം ആകുമ്പോഴത്തേക്കും കറക്റ്റ് ആയിട്ട് ആ ഒരു നോർമൽ നമ്മളുടെ ഒരു നാച്ചുറൽ കളറിലേക്ക് വരും അല്ലേ?
അതെ,
നാച്ചുറൽ കളറിലേക്കാണ് വരുന്നത്.
നമ്മളിപ്പോൾ വന്നില്ലായിരുന്നോ, അതിനേക്കാളും ഒരു 40-50% കൂടുതൽ കളറുണ്ടായിരിക്കും ഈ പ്രാവശ്യം.
കുറച്ചും കൂടെ കൂടുതൽ വരും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഈ ഒരു പിങ്ക് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിലും 2 ദിവസം കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഡാർക്ക് ആകും അല്ലേ?
കുറച്ച് ഹീലാകുന്ന ടൈമിൽ കുറച്ച് ഡാർക്കായി, കാരണം ഡെഡ് സെൽ എല്ലാം വരുന്നതാണ്. അപ്പോൾ ഡെഡ് സെല്ലെല്ലാം ഡാർക്കായിട്ട് തന്നെ കാണും.
ഡെഡ് സെൽ എല്ലാം കൂടെ ഒന്നും കൂടെ ഡാർക്ക് ആയിട്ട് വരും. അതാരും പേടിക്കണ്ട. 10-15 ദിവസം Lipstick ഒക്കെ ഇടാതെ നിങ്ങൾ അതുപോലെ ഈ സാംബ്രോ പറയുന്ന പോലെ, അല്ല നിങ്ങൾ ഏത് സ്റ്റുഡിയോയിലാണോ ചെയ്യുന്നത് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്.
ആ അതെ.
കാരണം ഞാൻ 3 സിറ്റിംഗ് ചെയ്തിട്ട് ഞാൻ ഭയങ്കര കംഫർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിന്നെ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇതുപോലത്തെ Lip pigmentation അതുപോലെ ഹൈബ്രോ
പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, 7, 8, 9 സിറ്റിംഗ് ആയിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ആൾക്കാരുണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
7 കുറേ സിറ്റിങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നാലാമത്തെ സിറ്റിങ്ങിൽ എന്റെ ഇത്ര ആയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പിന്നെ നേരത്തെ പറഞ്ഞില്ലായിരുന്നു എല്ലാവരുടെ ലിപ്പും എന്നെക്കാളും ചിലപ്പോ ഭയങ്കരമായിട്ട് സ്വെല്ല് ചെയ്യുന്നല്ലേ?
ഇതിൽ ചിലപ്പോൾ മൂക്കിൽ വരെ തട്ടും, അത്ര സെല്ലിങ് ആയിരിക്കും.
അത് എന്റെ ഇത് ഇത്ര മിനിമൽ ആയിട്ടേ ഉള്ളെന്നാണ് സാമ്പ്രോ നോർമൽ ആയിട്ടാണ്.
ഇതിപ്പോ നോർമലാണ്.
ഇതിനേക്കാളും ഭയങ്കര സ്വെല്ലിങ്
ഇനി ചിലവർക്കാണെങ്കിൽ ഒട്ടും സെല്ലിങ് ഉണ്ടായിരിക്കത്തുമില്ല കേട്ടോ.
ആണല്ലേ?
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും. ചിലർക്ക് സ്വെല്ലിങ് ഉണ്ടാവില്ല, ചിലർക്ക് ഇച്ചിരി സ്വെല്ലിങ് ഉണ്ട്, ചിലർക്ക് എന്നെ പോലെ സ്വെല്ലിങ്, ചിലർക്ക് അതിനേക്കാളും നല്ല രീതിയിൽ സ്വെല്ലിങ് ഉണ്ടാകും അല്ലേ? ഓക്കെ. അപ്പം ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ പിന്നെ കോഫി ഐറ്റംസ് ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, സീ ഫുഡ് 2 ദിവസത്തേക്ക് ഒഴിവാക്കുക,
ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, സീ ഫുഡ് ഒന്ന് ഒഴിവാക്കുക 2 ദിവസത്തേക്ക്. പ്രത്യേകിച്ച് അയല, കൊഞ്ച്, ഞണ്ട്, കക്ക അങ്ങനത്തെ ഫുഡുകൾ 2 ദിവസത്തേക്ക്
2 ദിവസത്തേക്ക്. പിന്നെ സ്മോക്ക് ചെയ്യുക, ഡ്രിങ്ക്സ് കഴിക്കുക, അങ്ങനെയൊക്കെ അതൊട്ടും പാടില്ല എന്നാണ് പറയുന്നത്.
ഒട്ടും പാടില്ലെന്നാണ്.
സ്മോക്കിങ്, ഡ്രിങ്ക്സ് അങ്ങനത്തെ ആയിട്ടുള്ള ഒരു സാധനങ്ങൾ അതൊരു നന്നായിട്ട് ഒഴിവാക്കേണ്ടി വരും. പിന്നെ വേറെന്താണ്? വേറെ ലിപ്പിൽ ഒരു ഇത് പെരട്ടാൻ നമ്മൾ എന്താ ലിപ്പിൽ അപ്ലൈ ചെയ്യതിന് ശേഷം
നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നാച്ചുറൽ ഹീലിംഗ് ആണ് ഏറ്റവും ബെറ്റർ. ഇനി ഹീലാകാൻ പാടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആന്റിസെപ്റ്റിക് ഓയിൻമെന്റ് വളരെ ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും.
ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത. പിന്നെ പീൽ ചെയ്ത് കളയരുത് അല്ലേ?
സ്കിന്ന് പീലാകുമ്പോൾ കൈ കൊണ്ട് പിച്ചി കളയില്ല, തന്നെ ഇളകി.
തന്നെ ഇളകി പോകും. നമ്മളിങ്ങനെ പീൽ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
നമുക്ക് പിച്ചി കളയാനുള്ള ടെൻഡൻസി ഒക്കെ ഭയങ്കര കൂടുതലായിരിക്കും. ചൊറിയാനും തടയാനും എടുക്കാനൊക്കെ ഭയങ്കര ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അത് ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് പിന്നെയും കീറി പൊട്ടിപ്പോവും. അപ്പൊ അത് പിന്നെ കുറച്ചും കൂടെ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരും.
വരാൻ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക, പൊടി അഴുക്ക് കാര്യങ്ങളൊന്നും തട്ടാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക.
തട്ടാതെ സൂക്ഷിക്കുക. ചെയ്ത് അപ്പൊ തന്നെ ഒന്ന് മാസ്ക് ഒക്കെ ഇട്ടിട്ട് അല്ലെ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് കെയർ ചെയ്ത് നന്നായിട്ട് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും.
മാസ്ക് ഇട്ടുണ്ട്.
സോ അപ്പൊ അത്രയേ ഉള്ളൂ വീഡിയോ. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പം ഉള്ളത് MG road Colour on tattoo സ്റ്റുഡിയോയിലാണ്. ഇവിടെ സാംബ്രോ ഉണ്ട്, വിഷ്ണു ബ്രോ ഉണ്ട്, ഒത്തിരി പേരുണ്ട്, സാംബ്രോയുടെ വൈഫും ഒക്കെ ഉണ്ട്. അയ്യോ, ഇവന്റെ പേര് മറന്നുപോയല്ലോ.
വിഹാൻ.
ആൽബി. ആൽബിയാണ് ക്യാമറ പിടിച്ചു തരുന്നത്. മോന്റെ പേര് കുട്ടു.
അത്
കുട്ടു ഇങ്ങ് വന്നേ. കുട്ടു, കുട്ടു കൊറേ നേരം ക്യാമറയുടെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേ.
ആ ഒട്ടിക്കുന്ന സാധനം തരണമെന്ന്.
ഇങ്ങ് വന്നേ, ഒരു സാധനം തരങ്ങി വാ, വേഗം വാ, ഓടി വാ. എന്നാ എനിക്ക് ഒരു സാധനം അവനെ കാണിച്ച്, അവനെ കാണിച്ച്, ഇവനാണ് ഓടി നടന്നോണ്ടിരുന്നത്. എനിക്ക് ഒരു സാധനം വേണ്ടത് അതിൽ അല്ലാതെ ഇതിലേക്കൂടെ ഓടി നടക്കുകയായിരുന്നു. സംബ്രയുടെ പിന്നെ കൊച്ചാണ്, മോനുണ്ട്, പിന്നെ കുറച്ച് കസിൻസ് വന്നിട്ടുണ്ട്. എൻ്റെ മമ്മി അവിടെ ഇവിടെ കുറേ നേരമായിട്ട് വായി മുളിച്ചിരിക്കുന്നു. അപ്പം ഞാനിനി നമുക്ക് ഈ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.